ദക്ഷിണാഫ്രിക്കയെതിരായ ടെസ്റ്റ് പരമ്പരയിൽ മിന്നും ഫോമിൽ ബാറ്റ് വീശിയ New Zealand super batter Kane Williamson വീണ്ടും റെക്കോർഡ് ബുക്കിൽ. അവസാന ടെസ്റ്റിൽ ടീമിനെ വിജയത്തിലേക്ക് നയിച്ച സെഞ്ചുറി നേടിയാണ് വില്യംസിന്റെ പുതിയ നേട്ടം. ടെസ്റ്റിൽ വില്യംസൺ നേടുന്ന 32-ാം സെഞ്ചുറിയാണിത്. ഇതോടെ ടെസ്റ്റിൽ അതിവേഗം 32 സെഞ്ചുറികൾ തികയ്ക്കുന്ന താരമെന്ന റെക്കോർഡ് വില്യംസൺ സ്വന്തം പേരിലാക്കി. മുൻ ഓസ്ട്രേലിയൻ നായകൻ സ്റ്റീവ് സ്മിത്തിന്റെ റെക്കോർഡാണ് വില്യംസൺ തകർത്തത്. 172-ാം ഇന്നിംഗ്സിലാണ് താരം സെഞ്ചുറി നേടിയത്. സ്മിത്ത് 174 ഇന്നിംഗ്സുകൾ കളിച്ചാണ് ഈ നേട്ടത്തിലെത്തിയത്. റിക്കി പോണ്ടിങ്ങാണ് പട്ടികയിൽ മൂന്നാമൻ. താരം 176 ഇന്നിംഗ്സുകൾ കളിച്ചാണ് 32 സെഞ്ചുറികൾ നേടിയത്. നാലാമത് ഇന്ത്യൻ ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ. സച്ചിൻ 179 ഇന്നിംഗ്സുകളിൽ നിന്നും മുൻ പാക് നായകൻ യൂനിസ് ഖാൻ 183 ഇന്നിംഗ്സുകൾ കളിച്ച് 32 സെഞ്ചുറികൾ നേടി അഞ്ചാമത് നിൽക്കുന്നു. മത്സരത്തിൽ താരം 133 റൺസെടുത്ത് പുറത്താകാതെ നിന്നു. ഈ പരമ്പരയിൽ നേരത്തെ താരം രണ്ട് ഇന്നിംഗ്സിലും സെഞ്ചുറി നേടി സെൻസേഷണൽ ഫോമിലായിരുന്നു. പരമ്പരയിൽ ആകെ 403 റൺസ് താരം കണ്ടെത്തി. കഴിഞ്ഞ നാല് ഇന്നിംഗ്സുകൾക്കിടെ താരം നേടുന്ന മൂന്നാം സെഞ്ചുറിയാണിത്.